തലശ്ശേരി നഗരസഭയിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾ സ്പീക്കർ എ എൻ ഷംസീർ സന്ദർശിച്ചു. സംസ്ഥാന പദ്ധതിയിൽ ആറ് കോടി രൂപ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി അനുവദിക്കാൻ നേരത്തെ തീരുമാനമായിരുന്നു.
തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ മലബാർ ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്ന കോടിയേരി, പാറാൽ, മാടപ്പീടിക, പാഴ്സിക്കുന്ന്, പുഴുതിനക്കുന്ന്, പൊതുവാച്ചേരി, പുന്നോൽ എന്നിവിടങ്ങളിലാണ് സ്പീക്കർ എ എൻ ഷംസീർ സന്ദർശനം നടത്തിയത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളമെത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതിനടക്കമുള്ള പ്രവൃത്തികൾക്ക് സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിന് സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്ത യോഗത്തിൽ തീരുമാനമായിരുന്നു. സംസ്ഥാന പദ്ധതിയിൽ ആറ് കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ കോടിയേരി വില്ലേജിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനാണ് സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തീരുമാനമായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി കോടിയേരി മേഖലയിലെ പ്രശ്നം കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ഇവിടെ സഞ്ചരിച്ചത് സന്ദർശിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ കോടിയേരി മേഖല കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വിശ്വസിക്കുന്നു.
തലശ്ശേരി നഗരസഭ vice chairman M V Jayarajan, Kannur Water Authority superintending engineer Sudeep K, executive engineer Riju V, assistant executive engineer Jyothikumar, assistant engineer E Gokul, plumbing inspector Subeesh N തുടങ്ങിയവരും സ്പീക്കർക്കൊപ്പമുണ്ടായിരുന്നു. മന്ത്രിതലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Thalassery.